നമസ്കാരം. ഒരു വീട്ടിലേക്ക് ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുവാൻ ചില സസ്യങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ആ സസ്യങ്ങൾ വീടുകളിൽ വളർത്തുന്നതിലൂടെ ഗുണകരമായ മാറ്റങ്ങൾ, പ്രത്യേകിച്ചും ആ വീടുകളിൽ പോസിറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിന് സഹായകരമായി തീരും എന്നുള്ളതാണ്. എന്നാൽ ഒരു സസ്യം നടുമ്പോൾ തീർച്ചയായും ആ സസ്യത്തിന് നിഷ്കർഷിച്ചിട്ടുള്ളതായ സ്ഥാനം, ദിശയ്ക്ക് എപ്പോഴും പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുണ്ട്. ചില വീടുകളിൽ ചില സസ്യങ്ങൾ വളരുകയും എന്നാൽ അവ സ്ഥാനത്ത് അല്ലാത്തതിനാൽ തന്നെ ശുഭഫലങ്ങൾ ആ വീടുകളിൽ ലഭിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. അതിനാൽ തന്നെ ചില സസ്യങ്ങൾക്ക് ചില സ്ഥാനങ്ങളുണ്ട്, അല്ലെങ്കിൽ ഏറ്റവും ശുഭകരമായ ഫലം പ്രദാനം ചെയ്യുവാൻ സാധിക്കുന്ന ദിശകളുണ്ട്. അത്തരത്തിൽ ചില സസ്യങ്ങളെക്കുറിച്ച് ഈ അധ്യായത്തിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഈ ദിശകളിൽ നടുന്നത് കൂടുതൽ അനുകൂലമായ ഫലങ്ങൾ നൽകും എന്നുള്ളതാണ്. കൂടാതെ വീടിന്റെ പുറകുവശത്ത് നടുകയാണ് എങ്കിൽ അനുകൂലമായ ഫലങ്ങൾ നൽകുന്നതായ സസ്യങ്ങളുണ്ട്. അതിൽ ചില സസ്യങ്ങളെക്കുറിച്ചും ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം അമ്മ മഹാമായയെ വന്ദിക്കുക. ഓം ക്രീം കാളി എന്ന കമന്റ് ബോക്സിൽ ഏവരും വന്ദിക്കുക. ആദ്യത്തെ സസ്യമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് വാഴയാണ്. ഈ വാഴ എന്ന് പറയുന്നതായ സസ്യത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹമുള്ള സസ്യങ്ങളിൽ അഥവാ ചെടികളിൽ ഒന്ന് തന്നെയാണ് വാഴ. അതിനാൽ വാഴ വീടുകളിൽ വളർത്തുകയാണ് എങ്കിൽ അത് ആ വീടുകളിൽ ഐശ്വര്യവർദ്ധനവിന് സഹായകരമായി തീരും എന്നുള്ളതാണ്. എന്നാൽ വാഴ വളർത്തുവാൻ ഏറ്റവും ഉത്തമമായ ദിക്കുകളിൽ ഒന്ന് വടക്കാണ്. വീടിന്റെ വടക്ക് വശത്ത് വാഴയുണ്ട് എങ്കിൽ അത് ആ വ്യക്തികളുടെ ജീവിതത്തിൽ ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യും എന്നുള്ളതാകുന്നു. നിങ്ങളുടെ വീടുകളിൽ വാഴയുണ്ട് എങ്കിൽ അത് വടക്ക് വശത്താണ് നിൽക്കുന്നത് എന്ന് ഉറപ്പാക്കുക. ഉണ്ട് എങ്കിൽ പല കാര്യങ്ങളും അനുകൂലമാവുക. ശുഭവാർത്തകൾ, സന്തോഷ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. കറ്റാർ വാഴ എന്ന സസ്യത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. വീടുകളിൽ വളർത്തുവാൻ ആഗ്രഹിക്കുന്നതായ സസ്യങ്ങളിൽ ഒന്നുകൂടിയാണ് കറ്റാർ വാഴ. ഔഷധ സസ്യമായി തന്നെ കറ്റാർ വാഴയെ പരാമർശിക്കാവുന്നതുമാണ്. വായു ശുദ്ധീകരിക്കുന്നു എന്ന പ്രത്യേകതയും കറ്റാർ വാഴയ്ക്കുണ്ട്. നെഗറ്റീവായ ഊർജങ്ങളെ ശുദ്ധീകരിക്കുവാൻ, ഒഴിവാക്കുവാൻ സാധിക്കുകയും പോസിറ്റീവായ ഊർജത്തെ ഒരു വീട്ടിലേക്ക് ആകർഷിക്കുവാൻ സാധിക്കുന്നു എന്നതും കറ്റാർ വാഴയുടെ പ്രത്യേകതയാണ്.
എന്നാൽ കുറഞ്ഞ പരിപാലനം മതി എന്നതും കറ്റാർ വാഴയെ ശ്രദ്ധേയമാക്കാറുമുണ്ട്. കുടുംബ ഐശ്വര്യത്തിന് നിങ്ങൾ തീർച്ചയായും കറ്റാർ വാഴ കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ഭാഗത്ത് വയ്ക്കുന്നത് ഏറ്റവും ശുഭകരമായി തീരും എന്നാണ് പറയുക. അതിനാൽ നടുവാൻ സാധിക്കുന്ന ദിശകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിശകളിൽ രണ്ട് ദിശയാണ് കിഴക്ക് അല്ലെങ്കിൽ വടക്ക്. തീർച്ചയായും ഈ ഭാഗത്ത് ഒരു സസ്യം നട്ടു വളർത്തുന്നതിലൂടെ കുടുംബ ഐശ്വര്യം തന്നെയാണ് വന്നു ചേരുക. മുല്ല എന്ന സസ്യത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം ഒരു വീട്ടിലേക്ക് ഐശ്വര്യം കൊണ്ടുവരുവാനും കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള ഐക്യം വർദ്ധിപ്പിക്കുവാനും തർക്കങ്ങൾ വീടുകളിൽ നിന്നും ഒഴിവാക്കുവാനും മുല്ല എന്ന സസ്യത്തിന് പ്രത്യേകമായ കഴിവുണ്ട്. കൂടാതെ ലക്ഷ്മി നാരായണ കടാക്ഷമുള്ള സസ്യങ്ങളിൽ ഒന്നുകൂടിയാണ്. മഹാവിഷ്ണു ഭഗവാന് വിശേഷപ്പെട്ടതായ സസ്യങ്ങളിൽ ഒന്നുകൂടിയായി പരാമർശിക്കാം. അതിനാൽ വീടുകളിൽ വളർത്തുവാൻ സാധിക്കുന്ന, പ്രത്യേകിച്ചും വീടിന്റെ ഉൾവശത്ത് വളർത്തുവാൻ സാധിക്കുന്ന ഒരു സസ്യമായി തന്നെ മുല്ലയെ പരാമർശിക്കുവാൻ സാധിക്കും. എന്നാൽ എവിടെയാണ് മുല്ല വളർത്തേണ്ടത് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പടിഞ്ഞാറും കിഴക്കും മുല്ല വളർത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. തെക്ക് ദിശയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതിനാൽ ഈ ദിശയിൽ അത്തി വരികയാണ് എങ്കിൽ അത് കുടുംബ ഐശ്വര്യം വർദ്ധിക്കുന്നതിനും ആ വീടുകളിൽ പോസിറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിനും ഏറ്റവും ഉത്തമമായി തന്നെ കണക്കാക്കാവുന്നതുമാണ്. ഒരു വീടായാൽ തീർച്ചയായും അഥവാ നിർബന്ധമായും വേണ്ട സസ്യങ്ങളിൽ ഒന്നാണ് തുളസി. തുളസി എന്ന സസ്യത്തിന് പ്രാധാന്യമുണ്ട്. ലക്ഷ്മി നാരായണ കടാക്ഷമുള്ള സസ്യം മഹാലക്ഷ്മി ദേവിയുടെ പ്രതീകമായും കണക്കാക്കുന്നു. അതിനാൽ ഈ സസ്യം വളർത്തുവാൻ ഏറ്റവും ഉത്തമമായ ദിശ എന്ന് പറയുന്നത് വടക്ക് അല്ലെങ്കിൽ കിഴക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയാണ്. ഈ ദിശകളിൽ ഒരു സസ്യമെങ്കിലും ഒരു തുളസി ചെടിയും എങ്കിലും ഉണ്ട് എങ്കിൽ മറ്റു ദിശകളിൽ നിങ്ങൾക്ക് വളർത്തുന്നതിൽ യാതൊരു വിധത്തിലുമുള്ള ദോഷവുമില്ല. അതിനാൽ ഈ ദിശകളിൽ വളർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ ചില ചെടികൾ ഒരുമിച്ച് നടുന്നത് പ്രത്യേകമായും ഇരട്ടി ഫലം നൽകുന്നതിന് പ്രത്യേകിച്ചും പെട്ടെന്ന് ഫലസിദ്ധി കൈവരിക്കുവാൻ സഹായകരമായി തന്നെ പരാമർശിക്കാവുന്നതാണ്. വീടിന്റെ പിൻവശത്തിനും പ്രാധാന്യമുണ്ട്. പിൻവശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പരാമർശിക്കാനായി പോകുന്നത്. ഒരു വീടിന്റെ പിൻവശത്ത് നടുകയാണ് എങ്കിൽ ഇരട്ടി ഫലം നൽകുന്ന പല സസ്യങ്ങളുമുണ്ട്. അതിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു സസ്യത്തെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. നിങ്ങളുടെ വീടിന്റെ പുറകുവശത്ത് വാഴയും, അതായത് കറ്റാർ വാഴയും അതോടൊപ്പം ശംഖുപുഷ്പവും ഒരുമിച്ച് നട്ടു വളർത്തുകയാണ് എങ്കിൽ അത് അത്യുത്തമമായി തന്നെ പരാമർശിക്കാം. ആരും അധികം പ്രവേശിക്കാത്ത ഇടം കൂടിയാണ് വീടിന്റെ പുറകുവശം. കുടുംബാംഗങ്ങൾ മാത്രമായിരിക്കും പ്രധാനമായും ഈ ഭാഗത്ത്, അതായത് ഈ ഭാഗം ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഈ ഭാഗത്തേക്ക് പുറമേ നിന്നുള്ള ആളുകൾ വരുന്നത് പൊതുവിൽ കുറവായിരിക്കും എന്നതും വാസ്തവം തന്നെയാണ്. അതിനാൽ ഈ ഭാഗത്ത് ഈ രണ്ട് സസ്യങ്ങളും ഒരുമിച്ച് വളർത്തുന്നത് ആ വീടുകളിൽ പോസിറ്റീവായ ഊർജം വന്നു ചേരുന്നതിനും ഈശ്വരാധീനം ഈശ്വര കടാക്ഷം വർദ്ധിക്കുന്നതിനും ഉത്തമം തന്നെയാകുന്നു. അതിനാൽ ഈ ഭാഗത്ത് നിങ്ങൾ വളർത്തുന്നില്ല എങ്കിൽ വളർത്തുവാൻ ഒരു സസ്യമെങ്കിലും, അതായത് രണ്ട് സസ്യങ്ങളും ഒരുമിച്ച് വളർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ ഈ സസ്യവുമായി ബന്ധപ്പെട്ടും മറ്റ് ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വീടിന്റെ കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദിശയിൽ ഉറപ്പായും ശംഖുപുഷ്പവും കറ്റാർവാഴയും നട്ടു പരിപാലിക്കുന്നതും ഉത്തമമാണ്. കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദിശയിൽ ഇപ്രകാരം ചെയ്യുന്നതും ആ വീടുകളിൽ ഐശ്വര്യവർദ്ധനവിനും ധനനേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതിനും സഹായകരമാണ്. പ്രത്യേകിച്ചും ആ വീടുകളിൽ നാൾക്ക് നാൾ ഐശ്വര്യം വർദ്ധിക്കുന്നതിന് കാരണമായി തീരും. കാരണം ഈശ്വരാധീനം ഈശ്വര കടാക്ഷം നിറഞ്ഞു നിൽക്കുന്ന ഒരു സസ്യം തന്നെയാണ് ശംഖുപുഷ്പവും കറ്റാർവാഴയും. അതിനാൽ വീടുകളിൽ ഇപ്രകാരം വളർത്തുവാൻ, നട്ടു പരിപാലിക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. എന്നാൽ ഈ സസ്യങ്ങൾ നട്ടു പരിപാലിക്കുമ്പോൾ ദിശയ്ക്ക് മാത്രമല്ല മറ്റ് ചില കാര്യങ്ങൾക്കും പ്രാധാന്യം നിങ്ങൾ നൽകേണ്ടതായിട്ടുണ്ട്. അതല്ല എങ്കിൽ നിങ്ങളിൽ പൂർണ്ണമായ ഫലം ലഭിക്കില്ല എന്ന് മാത്രമല്ല, നെഗറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിനും അത് കാരണമായി തീരും. അതിൽ പ്രധാനപ്പെട്ടതായ കാര്യം, ഒരിക്കലും ഈ സസ്യങ്ങളുടെ അടുത്ത് മലിനജലം അല്ലെങ്കിൽ അഴുക്ക് ജലം വരാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്രകാരം വരുന്നതിലൂടെ പൂർണ്ണമായ ഫലം നിങ്ങളിൽ നിന്നും അകന്ന് പോകുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. ഒരിക്കലും ഈ ഭാഗത്ത് കൂട്ടിയിട്ട് ചവറുകൾ കൂട്ടിയിട്ട് തീയിടുക, മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും തീയിടാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. മറ്റൊരു കാര്യം, വേസ്റ്റ് ഈ ഭാഗത്ത് വരുന്നത്, അതായത് ഈ സസ്യങ്ങളുടെ അടുത്തായി വരുന്നത് ശുഭകരമായി തീരില്ല എന്നുള്ളതാണ്. തീ പാടില്ല ഈ സസ്യങ്ങളുടെ അടുത്ത് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് വേസ്റ്റും.
ഇപ്രകാരം വേസ്റ്റ് ഈ സസ്യങ്ങളുടെ അടുത്തായി ഇടുന്നത് ആ വീടുകളിൽ ലക്ഷ്മി ചൈതന്യം പോലും നഷ്ടമാകുന്നതിനോ ഐശ്വര്യത്തിന് തടസ്സം നിൽക്കുന്നതായ സാഹചര്യമോ വന്നു ചേരും എന്നുള്ളതാണ്. മുള്ളുള്ള ചെടികൾ വീടുകളിലുണ്ട് എങ്കിൽ അത് അത്രമേൽ ശുഭകരമാകണം എന്നില്ല. എന്നാൽ റോസാ പുഷ്പം, റോസാ ചെടി ഇതിൽ ബാധകമല്ല എന്ന കാര്യവും ഓർക്കണം. മുള്ളുള്ള ചെടികൾ ഇവിടെ നടുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് നഷ്ടങ്ങൾ, ധനനഷ്ടങ്ങൾ, മറ്റു രീതിയിലുള്ള പ്രയാസങ്ങൾ വന്ന് ചേരുന്നതിന് കാരണമായി തീരും എന്ന കാര്യവും ഓർക്കുക. പ്രത്യേകിച്ചും നെഗറ്റീവായ ഊർജം ഈ ഭാഗങ്ങളിൽ വർദ്ധിക്കുന്നതിന് അത് കാരണമായി തീരാവുന്നതാണ്. സസ്യങ്ങൾ പലപ്പോഴും കേടാകുന്ന സാഹചര്യം വന്നു ചേരാം. പ്രതീക്ഷിച്ച പോലെ തന്നെ പിടിക്കാത്തതായ സാഹചര്യം വരികയാണ് എങ്കിൽ ഒരിക്കലും നിങ്ങൾ ആ സസ്യത്തെ അവിടെ നിലനിർത്തരുത് എന്നുള്ളതാണ്. ഉണങ്ങിയ സസ്യമാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ അവിടെ നിന്നും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. കേടായതോ അല്ലെങ്കിൽ ഉണങ്ങിയതോ ആയ സസ്യമോ ഒരിക്കലും ഈ സസ്യങ്ങളുടെ ഒപ്പമോ വീടുകളിലോ നിൽക്കുന്നത് ശുഭകരമല്ല എന്നുള്ളതാണ്. അതിനാൽ തീർച്ചയായും ഈ കാര്യങ്ങൾക്കും പ്രാധാന്യം നിങ്ങൾ നൽകണം.